നമസ്കാരം, ഞാൻ Dinesh souparnika. കുറ്റിമുല്ല കൃഷിയെക്കുറിച്ചുള്ള ഒരു ഭാഗം ആരംഭിക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുന്നോടിയായിട്ട് ഇപ്പം ഞങ്ങളുടെ ഇവിടെയുള്ള ഈ കുറ്റിമുല്ലത്തോട്ടല്ലേ, ഈ കുറ്റിമുല്ലത്തോട്ടത്തിൽ നമ്മൾ പ്രൂൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കമ്പുകൾ കട്ട് ചെയ്തെടുത്ത് വെക്കുകയാണ്. ഇവിടെ നിന്നല്ല, എല്ലാവരും അത് തന്നെയാണ് ചെയ്യുന്നത്. കമ്പ് കട്ട് ചെയ്ത് വെക്കുക. നല്ല ഉൽപ്പാദനശേഷിയുള്ള ചെടി നോക്കിയിട്ട് അതിൻ്റെ കമ്പ്, അങ്ങനെ കമ്പ് കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഈ കവറിൽ കാണുന്ന തരത്തിൽ ഇത്രയും കട്ടിയുള്ള കമ്പ്, ഇത്ര എങ്കിലും കട്ടിയുള്ള കമ്പാണ് നമുക്ക് നടാൻ അനുയോജ്യം. അങ്ങനെ ആവുമ്പോൾ എന്താ ഗുണം വെച്ചാൽ ചെടിക്ക് നല്ല കരുത്ത് കിട്ടും. പലപ്പോഴും നഴ്സറികളിൽ വാങ്ങുന്ന ചെടികൾ അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ വാങ്ങുന്ന ചെടികൾ ഈ വണ്ണമേ ഉണ്ടായിരിക്കുള്ളത്. ഈ നാര്, ഈ കൊമ്പ്, ഞാൻ പിടിച്ച ഈ കൊമ്പിൻ്റെ വണ്ണമുള്ള ചെറിയ നാര്, ഇത് വേര് പിടിപ്പിക്കാനും പറ്റും. ഇത്തരം കമ്പുകളും മണ്ണിൽ, നല്ല നനവുള്ള മണ്ണിൽ, മണൽ മണ്ണിൽ കുത്തിവെച്ചാൽ വേര് പിടിപ്പിക്കാൻ പറ്റും. അങ്ങനെയും കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ഒരു തയ്യിന് അല്ലെങ്കിൽ പറിച്ചെടുത്ത തയ്യിന് 5 രൂപ മുതൽ 10 രൂപ വിലയാണെങ്കിൽ ഇങ്ങനെ കട്ടിയുള്ള കമ്പോട് കൂടിയുള്ള ഒരു തയ്യിന് 10 മുതൽ 20 രൂപ വില വരെ വരും. പക്ഷെ നമുക്ക് കൃഷി ചെയ്യുന്ന ആളുകൾക്ക്, ടെറസിലോ മണ്ണിലൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് നല്ലതായിട്ടുള്ളത് ഇങ്ങനത്തെ ഒരു കൊമ്പ് അല്ലെങ്കിൽ 2 കൊമ്പ് ഒരു ചുവടിൽ വെക്കുന്നതാണ്. കാരണം എന്താ വെച്ചാൽ കരുത്തുള്ള കൊമ്പായതുകൊണ്ട് നല്ല ബലം കിട്ടും, അതുപോലെ നല്ല വളർച്ചയുണ്ടാവും. ഈ 4 കൊമ്പുകൾ വെച്ചാലുള്ള എന്താ വെച്ചാൽ ഇങ്ങനത്തെ 4ഓ 5ഓ കൊമ്പുകൾ വെക്കണം. പിന്നെ അത് വണ്ണം വെച്ച് മൂപ്പായി വന്നതിന് ശേഷം മാത്രമേ അതിൽ നിന്നും നല്ല കരുത്തുള്ള മുകുളങ്ങൾ വരുള്ളൂ. അപ്പോൾ സമയമെടുക്കും. അപ്പോൾ നമ്മൾ പൈസയുടെ ലാഭം നോക്കിയിട്ട് അത്രയും കനം കുറഞ്ഞ കമ്പുകൾ വെക്കാതിരിക്കുക. കനം കൂടിയ കമ്പുകൾ, അതായത് കട്ടി കൂടിയ കമ്പുകളിൽ നിന്നും ഉള്ള പൊടിപ്പ് വന്നിട്ടുള്ള കൊമ്പുകളാണ് നടാൻ അനുയോജ്യം. ഇനി അത് പ്രത്യേകം പറയണ കാരണം എന്താ വെച്ചാൽ പല സ്ഥലത്തും തമിഴ്നാട്ടിൽ നിന്നൊക്കെ നമുക്ക് ഓൺലൈനിലൊക്കെ ധാരാളം സെല്ലേഴ്സ് ഇങ്ങനെ ഈ പറിച്ചെടുത്ത തൈ വിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിൽക്കുന്ന തൈകൾക്ക് ഒരു ചെറിയ നാര് കൊമ്പ് പോലത്തെ ചെറിയ കൊമ്പാണെങ്കിൽ പോലും അതിൽ ധാരാളം വേരുണ്ടായിരിക്കും. അത് ഞാൻ പറഞ്ഞു, നല്ല മണൽ മണ്ണിൽ നനവുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ധാരാളം വേര് വരും. അതോടൊപ്പം വാമും മണ്ണിര കമ്പോസ്റ്റും ഒക്കെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, ചെടി നന്നായിരിക്കും. പക്ഷേ കുറേ ടൈം പിടിച്ചിട്ടാണ് അതിന് ഗ്രോത്ത് കിട്ടുക. ഇതാണ് നിങ്ങൾ തൈ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ തൈ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഞാൻ പറഞ്ഞ ഈ കമ്പ് വണ്ണം വെക്കണം, ഒന്നോ രണ്ടോ തലപ്പ്, രണ്ടോ മൂന്നോ തലപ്പുകൾ വേണം. പിന്നെ ഒരു ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം. പിന്നെ ഇലയ്ക്കൊക്കെ കേടുണ്ടായിരിക്കാം, അതൊക്കെ സ്വാഭാവികമായി വരുന്നതാണ്. എന്നാലും ആരോഗ്യമുള്ള ഒരു തൈ തിരഞ്ഞെടുക്കുക. ഒരു നഴ്സറിയിൽ പോയി കഴിഞ്ഞാൽ ആ നഴ്സറിയിൽ കവറിലുള്ള ചെടികളാണെങ്കിൽ നിങ്ങൾക്ക് അവിടെയുള്ള ചെടികളെ നോക്കിയിട്ട് നമുക്കൊരറിയാലോ, ഏകദേശം ഒരു ഭംഗിയുള്ള ആരോഗ്യമുള്ള കരുത്തുള്ള ചെടികൾ നോക്കി ഒരു 10 എണ്ണം തിരഞ്ഞെടുക്കുക. അപ്പോൾ കുറ്റിമുല്ല കൃഷിക്ക് ആദ്യമായി വേണ്ടത് തൈ തിരഞ്ഞെടുക്കുന്ന കാര്യമാണ്. നിങ്ങൾക്ക് തൈ കൂടുതൽ അവൈലബിൾ ആയ സ്ഥലങ്ങളാണ് ഞാൻ പറഞ്ഞ പാലക്കാടിൻ്റെ ഈ ഏരിയകളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ കുറ്റിമുല്ല കൃഷിയുള്ളത്. അപ്പോൾ കർഷകരുടെ കയ്യിൽ നിന്നുള്ള തൈകൾ അല്ലെങ്കിൽ അവർ വരുത്തുന്ന തൈകളൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും കിട്ടും. നഴ്സറികളിലും കിട്ടും. കവറിലുള്ള തൈന് റേറ്റ് കൂടും, പല നഴ്സറികളിലും കവർ റേറ്റ് കൂടും. അപ്പോൾ നിങ്ങൾക്ക് തൈ തിരഞ്ഞെടുക്കേണ്ട കാര്യമാണ് ആദ്യം പറയേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലൊരു തൈ നല്ലൊരു നഴ്സറിയിലോ സെല്ലറുടെ അടുത്ത് പോയിട്ട് ആരോഗ്യമുള്ള കട്ടിയുള്ള കൊമ്പിലുള്ള ഒരു തൈ തിരഞ്ഞെടുക്കുക. നമുക്ക് നല്ല തൈയിൽ നിന്നും നമ്മളുടെ കുറ്റിമുല്ല കൃഷി ആരംഭിക്കാം.